സംസ്ഥാനത്തിന്റെ മലയോര മേഖല മുഴുവൻ വന്യജീവി ആക്രമണത്തിന്റെ ഭീതിയിലാണ്. കാടിറങ്ങിയെത്തുന്ന കൊമ്പനും കടുവയും കരടിയുമെല്ലാം മനുഷ്യജീവൻ എടുക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും വാർത്തയായി കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും കാരണക്കാരല്ലേ? നോക്കാം.
ജനവാസ മേഖലയിൽ പുൽപ്പരപ്പിൽ കന്നുകാലികൾക്കൊപ്പം മേയുന്ന ചുരുളിക്കൊമ്പന്റെ ദൃശ്യങ്ങളാണിത്. കാടിറങ്ങി വാളയാർ കഞ്ചിക്കോട് മേഖലയിലെ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്ന കാട്ടുകൊമ്പൻ. തീർന്നില്ല, വേനൽ പുലരും മുമ്പേ അപകടകാരികളായ പി ടി പതിനാലും പി ടി അഞ്ചും ഇപ്പോൾ നാട്ടിലെ സ്ഥിരം സന്ദർശകരാണ്. കുട്ടികൾ ഉൾപ്പെടെ പതിനാലംഗ കാട്ടാനക്കൂട്ടവും ഇന്നേ വരെ ഇല്ലാത്ത പോലെ നാട്ടിൽ വിഹരിച്ചു നടക്കുന്നു. കാട്ടാനകളെ നാട്ടിലിറങ്ങാതെ കാട്ടിലേക്ക് തന്നെ തുരത്താൻ വനാതിർത്തിയിൽ കോടികൾ ചെലവിട്ട് വിവിധ ഇലക്ട്രിക് ഫെൻസിങ്ങുകൾ വനവകുപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പരിപാലിക്കാതെ നവീകരിക്കാതെ ഈ ഫെൻസിങ്ങുകൾ കാടിറങ്ങുന്ന കൊമ്പന്മാരെ സ്വീകരിക്കാനുള്ള അലങ്കാര വസ്തുവായി മാറി.
ഈ മേഖലയിലാണ് കാവൽ നിൽക്കേണ്ടത്. അതായത് ആന ഇങ്ങോട്ട് കൃഷി സ്ഥലത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് കാവൽ, അതായത് ഫെൻസിങ്ങിൻ്റെ തൊട്ടായിട്ട് നിന്നുകൊണ്ട് കൃഷി സ്ഥലങ്ങളിലേക്കും ജനവാസ മേഖലയിലേക്കും ആന വരാതെ സംരക്ഷിക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്ന ആവശ്യം.
ആന വന്നിട്ട് കാട്ടിൻ്റെ അകത്ത് വെളിയിൽ വരുമ്പോൾ ഈ ഫെൻസിങ്ങിൽ മരം കൊണ്ടൊന്ന് ഇട്ടിട്ട് വെളി വരാം. അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഉണ്ടല്ലോ, ഈ പോസ്റ്റിൽ ചവിട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇത് വെളിയിൽ വരുന്നത്. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറേ ഒരു പത്ത് പതിനഞ്ചാനോളം വെളിയിലുമുണ്ട്, ഒന്ന് രണ്ടെണ്ണം അകത്തുമുണ്ട്.
കഞ്ചിക്കോട് വേലഞ്ചേരിക്ക് സമീപം നിരവധി കുടുംബങ്ങൾ നേരത്തെ താമസിച്ചിരുന്നു. കാട്ടാനക്കലിയിൽ പ്രിയപ്പെട്ട ഓരോരുത്തരെ നഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ നാട്ടുകാർ വേലഞ്ചേരിയിൽ നിന്നും മാറി താമസം തുടങ്ങി. ഇപ്പോൾ വനാതിർത്തിയിൽ നിന്നും കിലോമീറ്റർ അപ്പുറമുള്ള കോളനികളിലേക്കുൾപ്പെടെ ആനകൾ എത്തി. പേടിച്ചു വിറച്ച് ഇനി എങ്ങോട്ട് പോകുമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
അച്ഛൻ വെള്ളം എടുക്കാൻ വന്നു. പക്ഷേ ഇവിടെ പോയി മുള്ളാൻ പോയതാണ്, ഇവിടെ തന്നെയാണ്. പക്ഷേ ആന അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, റെയിൽവേ ട്രാക്കിൻ്റെ അപ്പുറത്ത് ഒരു മരം ഉണ്ടായിരുന്നു. പക്ഷേ ആന മുടുക്കി പിടിച്ച് ഒരു രണ്ട് കുത്തും കഴിഞ്ഞ് മൂന്നാമത്തെ കുത്തിലാണ് കയറിയത്. പക്ഷേ അന്ന് ആ അന്ന് വീട് വിട്ട് പോയത്. അന്ന് മാത്രം കയറിയതാണെങ്കിൽ എല്ലാത്തിനും വലിച്ചൊക്കെ എറിഞ്ഞിട്ടുണ്ടാവും.
രാവോ പകലോ വ്യത്യാസമില്ലാതെ നാട്ടിലിറങ്ങി നടക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. അതിനെ ഹനിക്കാനെത്തുന്നവയെ തടയേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ദൗത്യമാണ്. മലയോര മേഖലയിലുള്ളവരെ സംരക്ഷിച്ച് കൂടെ നിർത്തണം. അതിന് വനവകുപ്പ് ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിക്കണം. Reporter Iqbal Arkal, in reporter, Palakkad.
ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു റിമൈൻഡർ ഇട്ട് പോയേ പറ്റൂ. കാരണം ഓരോ തവണയും ഇങ്ങനെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ജീവനെടുക്കുന്ന വാർത്ത പറയുമ്പോഴല്ല, അതിനു മുൻപ് തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് ആ വകുപ്പിന് വേണ്ടി കൂടിയാണ്.